അസുഖങ്ങളെല്ലാം മാറ്റി കൊടുക്കണം. ഞാനും എനിക്ക് അവന് മാത്രമേ ഉള്ളൂ.
ജീവിതത്തില്ല.
ഇപ്പൊ രാവിലത്തെ ഭക്ഷണം ഇല്ലായിരുന്നു.
അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും. ഞാൻ SHEFEEK ANCHALാണ്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വഴിയരികിലൊരു പൊതിച്ചോറൊക്കെ വിൽക്കുന്ന ഒരു സഹോദരിയാണ്. അന്ന് വീഡിയോ എടുത്തതിന് ശേഷമാണ് പിന്നെ കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കുന്നത്. അന്നേരത്തൊക്കെയാണ് കാര്യങ്ങൾ അറിയുകയും ചെയ്യുന്നത്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഈ സഹോദരി പോകുന്നത്. ജീവിക്കാൻ വേറെ ഒരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ് ഒരു ദിവസം 4ഓ 5ഓ അല്ലെങ്കിൽ ഒരു 10ഓ പൊതിച്ചോറ് കൊണ്ടുവരും. കൊണ്ടുവന്നാൽ ചില ദിവസങ്ങളിൽ പോകുന്നതെന്ന് പറയുന്നത് ഒരു പൊതിച്ചോറ് അല്ലെങ്കിൽ രണ്ടെണ്ണം. അത് ചില ദിവസങ്ങളിൽ ഒന്നും പോവാത്ത ഒരു സാഹചര്യം കൂടെയുണ്ട്.
ഈ കൊച്ചിൻ്റെ ജീവിതം എന്ന് വെച്ചാൽ വളരെ പരാജയത്തിലാണ്. ആ കൊച്ചിന് എൻ്റെ അടുത്ത് വന്നിട്ട് അമ്മേ ഞാൻ 10 പൊതി ഇവിടെ വെച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ നീ വെച്ചു, നീ എങ്ങനെയും ജീവിക്കാമെങ്കിൽ ജീവിച്ചു. ഇവിടെ 10 പൊതിയും കൊണ്ട് ചിലപ്പോൾ വിൽക്കും, ചിലപ്പോൾ വിൽക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയാണ്.
വീട്ടിലാരൊക്കെയുള്ള?
അമ്മയും മോനും ഉണ്ട്.
അമ്മയും മോനും ഉണ്ട്.
ഒരു മോൻ +1 പഠിക്കുന്നു. അവന് ഹാർട്ടിന് പ്രശ്നമുണ്ട്. പിന്നെ അമ്മ തീരെ വയ്യാത്തയാണ്. എനിക്ക് ബൈപ്പാസ് സർജറി കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പം ഇങ്ങനെ ജീവിക്കാൻ വേണ്ടി ഇതില്ലാത്തതുകൊണ്ടാണ് പൊതിച്ചോറും കൊണ്ട് ഇറങ്ങിയത്. ഒരു കടയുണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇപ്പം ഈ പെരുവഴിയിലുള്ള കച്ചവടമാണ്. ഇപ്പം കടത്തിന്റെ പുറത്ത് കടമായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഈ വെയിലും കൊണ്ട് പിന്നെ ഈ അമ്മയും ഇവിടെ ഇരിക്കാൻ പറഞ്ഞ് അങ്ങനെ അമ്മയുടെ കൂടെ ഇവിടെ കച്ചവടം ചെയ്യുന്നു. അമ്മയുടെ നല്ല മനസ്സുകൊണ്ട് ഞാനിവിടെ ഇരുന്ന് പോകുന്നുണ്ട്.
sheeja എന്ന സഹോദരിയുടെ വീട്ടിൽ ഒന്ന് വരെ വന്നു. ഇവിടെ വീടിന്റെ അവസ്ഥ എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. പിന്നെ ഒരു വയ്യാതെ കിടക്കുന്ന അമ്മയുണ്ട്. ഇവര് മൂന്ന് പേരാണ്, മൂന്ന് ജീവൻ ആണ് ഈ വീട്ടിലുള്ളത്. അവിടെ അമ്മയ്ക്ക് വയ്യല്ലേ?
ഹോസ്പിറ്റലായിരുന്നു.
ആ.
അങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. എന്നും ഹോസ്പിറ്റലിൽ കയറത്തേ ഉള്ളൂ. വേദന എടുക്കുന്നു വേദന എടുക്കുന്നെന്ന് പറഞ്ഞു. നമ്മൾ പറയും കുറച്ചൊക്കെ ഒന്ന് സഹിക്കമ്മ, പിന്നെ നമ്മുടെ കൈ സാമ്പത്തിക ബുദ്ധി കൊണ്ട് അവര് കാരണം അമ്മയ്ക്ക് ഒരു നേരം പോലും വിശന്നിരിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല.
ഓഹോ.
രാവിലെ ഇന്നിപ്പോ രാവിലത്തെ ഭക്ഷണം ഇല്ലായിരുന്നു.
രാവിലെ ഒന്നും വെച്ചില്ല.
രാവിലത്തെ ഭക്ഷണം ഇല്ല. കാരണം വെച്ചാൽ നമ്മളാരും പുറത്ത് ഒന്നും പറയുന്നില്ല. ഇവിടെ ഒരു പഞ്ചായത്ത് ജോലിയുള്ള വത്സല എന്ന് പറയുന്ന ഒരു അമ്മയും വാവാച്ചി എന്ന് പറയുന്ന അമ്മയുണ്ട്. ആ അമ്മയ്ക്കാണ് ഈ അമ്മ എന്തെങ്കിലും ഭക്ഷണം കുടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ അനിയനായാലും പാത്രം എടുത്തുകൊണ്ടൊക്കെ നടക്കും. അങ്ങനെ അവനാണ് അവർ തന്നെ കൊടുത്തോണ്ടിരിക്കുന്നത്. പക്ഷെ ആ അമ്മയൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയാണ്. അവന് ഹാർട്ടിന് പ്രശ്നമുണ്ട്.
പിന്നെ ഉണ്ട്.
സാർമാർ ഇന്ന കണക്ക് പറഞ്ഞായിരുന്നു, നെഞ്ചിന് ഇതുണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആശുപത്രി കൊണ്ടു ചെന്നപ്പോൾ അവർ പറഞ്ഞു ഹാർട്ടിന് കാണിച്ചുകൊണ്ടിരിക്കുക.
കാണിച്ചോണ്ടിരിക്കണം. അപ്പൊ അതിന് മരുന്ന് കഴിക്കുന്നുണ്ടോ?
ഇനിയിപ്പം പരീക്ഷ കഴിഞ്ഞിട്ട് ഇത് പിന്നെ ഈ കണ്ണിന് പ്രശ്നമാണ്. ഈ കണ്ണിന് കാഴ്ച കുറഞ്ഞു കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്.
നീണ്ടേ ആ വേണ്ട വേണ്ടോ, ഈ പാട് കണ്ടോ, ഞരമ്പിന് വളർച്ച കുറവ്.
കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ആ ആ ആ
അതിന് കണ്ണാടി വെക്കണമെന്ന് പറഞ്ഞു.
അതിന് +1 പഠിക്കുന്ന മോനാണ് കേട്ടോ, കാർത്തിക് എന്ന പേര്. കടമ്പനാട് KRKPM സ്കൂളിലാണ് അദ്ദേഹം പഠിക്കുന്നത്. അപ്പം അദ്ദേഹത്തിനും പ്രശ്നങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഈ എന്താ പറഞ്ഞില്ല, അതേപോലെ തന്നെ ഹാർട്ടിന് പ്രശ്നമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ സഹോദരിക്കും അത് തന്നെയാണ്, ഹാർട്ടിന് പ്രശ്നമുള്ളതാണ്. അതേപോലെ അമ്മയുടെ അവസ്ഥ ഉണ്ടല്ലേ. അപ്പം ഇന്നെനിക്കിപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴറിയുന്നത്, രാവിലെ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം അല്ല എന്ന് മനസ്സിലാക്കിയത്. കാരണം നമ്മുടെ കഷ്ടപ്പാട് എന്താണെന്ന് മറ്റുള്ളവർ അറിയുന്നില്ല.
പിന്നെ
പക്ഷെ അവരുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് അവരുടെ കഷ്ടപ്പാട് എന്താണെന്ന്, അവർ അനുഭവിക്കുന്ന അവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഞങ്ങളൊക്കെ നല്ല, സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ എൻ്റെ അച്ഛൻ ഞങ്ങളെ നല്ല രീതിയിൽ ജീവിപ്പിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷെ ഇപ്പോഴാണ് ഞങ്ങളുടെ അവസ്ഥയെല്ലാം ഇങ്ങനെ ആയത്. ഞങ്ങൾ അച്ഛൻ നല്ല ഇതിൽ കൊണ്ടുവന്നു, ഞങ്ങൾ ഒരു ബുദ്ധിമുട്ടും ഞങ്ങളൊന്നും അറിയിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പം ഈ കുറേ വർഷം കൊണ്ട് ഞങ്ങളുടെ ജീവിതം 7 വർഷമാവുന്നു. ഈ 7 വർഷം കൊണ്ട് ഞങ്ങളുടെ ജീവിതം മൊത്തം താറുമാറായി. ജീവിതം എന്തോ ആവുമെന്നൊന്നും നമുക്കറിയില്ല. ഇവനെ എങ്ങനെയും പഠിപ്പിച്ച് ഇതാക്കണം, പിന്നെ അവനെ അസുഖങ്ങളെല്ലാം മാറ്റി കൊടുക്കണം. അവൻ്റെ ഒരിതേ ഉള്ളൂ. അവന് ഞാനും എനിക്ക് അവന് മാത്രമേ ഉള്ളൂ. വീഡിയോ കാണുന്നവര് ഞങ്ങൾക്ക് ജീവിക്കണം, ജീവിച്ച് ഞങ്ങൾക്ക് കടങ്ങളുമൊന്നുമില്ലാതെ ജീവിച്ച് അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. ഊണിപ്പം വിൽക്കാൻ കൊണ്ടുവന്നു, അത് ആരെങ്കിലും വാങ്ങിച്ചൊക്കെ നമ്മളെ സഹായിച്ച്, നമ്മൾ ഒരാളുടെ സഹായം ചെയ്യാൻ ചെന്നാൽ അവർ പറയുന്നത് വേറെയുള്ള സംസാരമൊക്കെയാണ് നമ്മളോട് സംസാരിക്കുന്നത്.
എൻ്റെ പേര് പറഞ്ഞു.
അതൊക്കെ നമുക്ക് ഫേസ് ചെയ്യാനുള്ള, കാരണം മരിച്ചാൽ അവർ പെൺകുട്ടിയോടോ അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങളോടോ സംസാരിക്കുന്ന രീതിയൊന്നുമല്ല നമ്മളോട് സംസാരിക്കുന്നത്.
10 പൊതി കൊണ്ടുപോയിട്ട് ഒരു 3 പൊതിയൊക്കെ വിറ്റിട്ട് അല്ലെങ്കിൽ എന്തുവരും ഒരു ആ ഒരു പൊതിച്ചോറ് കൊണ്ട് അവർക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യമാണ്.
ഒക്കത്തില്ല.
പല വിധ പ്രശ്നങ്ങളിലും ആ അതെ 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 അല്ലേ.
അത് കടം മേടിച്ചാ ഉണ്ടാക്കുന്നത്. ആ
അതായത് സാധനങ്ങൾ ഒരു പലചരക്ക് കടയിൽ നിന്ന് ഇന്നിപ്പം മേടിക്കുന്നു, ഇത് അതിനെ പാചകം ചെയ്ത് അല്ലെങ്കിൽ അത് കൊടുക്കുന്നു.
കടം മേടിച്ച അത് കൊടുക്കും, അത് കൊടുക്കുന്ന
പിറ്റേ ദിവസം ആ ഊണ് വിൽക്കുവാണെങ്കിൽ പൈസ കിട്ടുവാണെങ്കിൽ അത് അതേപോലെ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പൈസ അതെ
ഒരു 10 പൊതി ഒക്കെ ആകുമ്പോഴത്തേക്ക് മിക്ക ദിവസങ്ങളിൽ എത്ര ഒന്നോ രണ്ടോ പൊതിയൊക്കെ പോകാറുള്ളൂ അല്ലേ. ചില ദിവസങ്ങളിൽ മാത്രമാണ് അത് പോകാറുള്ളത്.
പോകാറുള്ളത്.
എന്തായാലും അതുകൊണ്ടൊന്നും ഒരിക്കലും ഒരിക്കലും അതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
പിന്നെ പിന്നെ മോൻ്റെ കാര്യം, പിന്നെ മോൻ്റെ കാര്യം നോക്കണം.
അന്നേരം അതെ, അന്നേരം ഇദ്ദേഹം ഇറങ്ങിപ്പോയെങ്കിൽ ഈ 2 വയറുകൾ കഴിയത്തുള്ളൂ. അത് മാത്രമല്ല, പിന്നെ ഇദ്ദേഹത്തിന് ഒരു സഹോദരനും കൂടിയുണ്ട്. അദ്ദേഹം മെൻ്റലായിട്ട് മാനസികമായിട്ട് പ്രശ്നമുള്ള ഒരാളാണ്. അദ്ദേഹം ഹോസ്പിറ്റലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ചിലവിനുള്ള പൈസകളും കൂടെ ഇദ്ദേഹം കണ്ടെത്തണം. ഇവിടെ 4 വയർ ആണ് ഇദ്ദേഹം നോക്കേണ്ടത്.
അവർ വിളിക്കുമ്പോഴെല്ലാം പോവുകയും വരികയും
വീടിൻ്റെ അവസ്ഥയെ കണ്ടു. വല്ലാതെ ഒരു വീട് ഒരു ഉണ്ടെന്നേ ഉള്ളൂ, അത് അത്രേ ഉള്ളൂ.
ഉണ്ടെന്നേ ഉള്ളു. ഉണ്ടെന്നേ അതേ ഉള്ളൂ.
അതിനകത്ത് ഞാൻ വന്ന് കയറി അടുക്കളയിൽ കണ്ടപ്പം പോലും ഒന്നുമില്ല, ഒന്നുമില്ല.
സാധനങ്ങളോ സാധനങ്ങളൊന്നും ഇല്ല മക്കളെ.
ഈ സഹോദരിയുടെ പിന്നെ അഡ്രസ്സ് കാര്യങ്ങൾ ഫോൺ നമ്പറെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, കോൺടാക്റ്റ് എല്ലാം ഇട്ടേക്കാം. അന്നേരം ഈ വീഡിയോ കാണുന്നവർ സുമനസ്സുള്ളവർ ഇവരെ കോൺടാക്ട് ചെയ്യുക, നിങ്ങളെ കഴിയുന്ന സഹായം അവർക്ക് എത്തിച്ചു കൊടുക്കുക. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു ഷെഡ് പോലെ അല്ലെങ്കിൽ ഒരു കട റൂം പോലെ എടുത്തിട്ട് അവിടെ പിന്നെ ഫുഡൊക്കെ ചെയ്ത് സ്വന്തമായിട്ട് ഫുഡൊക്കെ ചെയ്ത് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഈ സാമ്പത്തികം എന്ന് പറയുന്നതാണ് വില്ലനായിട്ട് നിൽക്കുന്നത്. അത്